രണ്ടായിരത്തി നാലിൽ ഒന്നാം യു പി എ സർക്കാരിന് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലായിരുന്നു. വെറും നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ് മാത്രമേ കോൺഗ്രസിന് ലഭിച്ചുള്ളൂ. അന്ന് കോൺഗ്രസിനെയും ഒന്നാം യു പി എയും താങ്ങി നിർത്തിയത് അറുപത് സീറ്റുകളോളം ഉണ്ടായിരുന്ന ഇടതുപക്ഷ മുന്നണിയാണ്. അതെ, സി പി ഐ എമ്മും സി പി ഐയും ഒക്കെ ചേർന്ന് വരുന്ന ഇടതുപക്ഷത്തിന് അറുപത് എം പിമാർ ലോക്സഭയിൽ ഉണ്ടായിരുന്നു. നാൽപ്പത്തി മൂന്ന് എം പിമാരായിരുന്നു സി പി ഐ എമ്മിന് ലോക്സഭയിൽ മാത്രമുണ്ടായിരുന്നത്. ആ കണക്കുകൾ കൃത്യമായി കോൺഗ്രസ് മറക്കാതിരിക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇപ്പോഴും സി പി ഐ എമ്മിനെ അന്ധമായ വിരോധത്താൽ, വലിയ രീതിയിൽ വിരോധത്തോടെ കാണുമ്പോൾ K SUDHAKARAN അടക്കമുള്ള, VD SATHEESAN അടക്കമുള്ള നേതാക്കൾ ഇങ്ങനെ വിരോധാഭാസം വിളിച്ചു പറയുമ്പോൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, കേരളത്തിൽ കോൺഗ്രസിന് കൊടുക്കുന്നതിനേക്കാൾ വളരെ സമാധാനപരമായിട്ടുള്ള രീതിയായിരിക്കും സി പി ഐ എമ്മിന് കേരളത്തിൽ നിന്ന് വോട്ട് കിട്ടിയാൽ. കാരണം അവരാരും മറുകണ്ഠം ചാടില്ല, ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കുട പിടിക്കുന്ന സാഹചര്യമോ വരില്ല. ഉത്തരേന്ത്യയിൽ നമുക്കറിയാം, കോൺഗ്രസിലെ എം പിമാരും എം എൽ എമാരും ഒക്കെയാണ് ഒരുളുപ്പുമില്ലാതെ അർദ്ധരാത്രി ബി ജെ പിക്കാരായി മാറുന്നത്. ഇത് സ്ഥിരമായി നടക്കുന്ന സ്ഥിരം പല്ലവി എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഒരു നിലപാട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിശ്വസനീയമായിട്ടുള്ള വിശ്വസ്തയോടുകൂടി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ ഇടതുപക്ഷത്തെ വലിയ രീതിയിൽ ഒരു മിത്രമായി അല്ലെങ്കിൽ സഖ്യകക്ഷിയായി എല്ലാ ഗുണവുമുള്ള ഒരു പാർട്ടിയായി സി പി ഐ എമ്മിനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണികളെയും ഒക്കെ ശക്തമായി അവരെ ഒപ്പം നിർത്തുന്നത്. സി പി ഐക്കും സി പി എമ്മിൻ്റെയും സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് നടന്നോളൂ, പക്ഷേ അതിന് ബി ജെ പിയെ കൂട്ടുപിടിക്കുക എന്ന് പറയുന്നതാണ് മനസ്സിലാകാത്ത കാര്യം. കേരളത്തിൽ K SUDHAKARAN ഉം VD SATHEESANും ചെയ്യുന്ന ഈ പ്രവണത കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കണം. വി എം സുധീരൻ അടക്കമുള്ളവർ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇങ്ങനെയല്ല നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. പണ്ട് കോടിയേരി സഖാവ് കൃത്യമായി പറഞ്ഞതുപോലെ ആർ എസ് എസിൻ്റെ വോട്ട് വാങ്ങി ഞങ്ങൾ ഒരിടത്തും ജയിക്കില്ല, അങ്ങനെ വേണ്ടി വന്നാൽ ഞങ്ങൾ തോൽക്കും, എന്നാലും ഞങ്ങളുടെ ഐഡന്റിറ്റി ഐഡിയോളജി പണയപ്പെടുത്തില്ല എന്ന് കോടിയേരി ബാലകൃഷ്ണൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തുറന്നു പറയാനും ഒരു കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കാനും കഴിവില്ലാത്ത നേതാക്കളാണ് കോൺഗ്രസിലുള്ളത് എന്ന് ഓർക്കുമ്പോൾ തന്നെ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ് കേരളത്തിലെ മതേതരത്വം എന്ന് തന്നെ പറയേണ്ടി വരും. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ പോകുമോ? ഇപ്പൊ തന്നെ ഹിമാചൽ പ്രദേശിലെ വീർഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗ് പോകാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് കോൺഗ്രസ് നിലപാട്. കോൺഗ്രസിനകത്ത് ഐക്യതയില്ല. ഓരോരുത്തർക്കും ഓരോ നിലപാടാണ്. വ്യത്യസ്തമായ ഈ നിലപാടുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ദേശീയ രാഷ്ട്രീയത്തിൽ പൊട്ടിപ്പൊളിയുന്നത്. ആ നിലപാടുകളെ തിരുത്താനോ ഒരു ഐഡിയോളജിയുടെ പുറകെ പോകാനോ അവർക്കിപ്പോഴും കഴിയുന്നില്ല. ഒരാശയത്തിൻ്റെ പേരിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ബി ജെ പിക്കുള്ളതും കോൺഗ്രസിനില്ലാതെ പോയതും ഒക്കെ അതാണ്. ഏതൊരു ചെറിയ പാർട്ടിക്ക് പോലും ഒരാശയമുണ്ട്. കോൺഗ്രസിന് നാളിതുവരെയായി ഒരാശയം പോലുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.